ശ്രീ വിദ്യാധിരാജ പരമഭട്ടാരക ചട്ടമ്പിസ്വാമികളുടെ 100-ാം ചരമവാർഷിക ദിനമായിരുന്നു മെയ് 5. അതിനോടനുബന്ധിച്ച് ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നത്ത് നടന്നിരുന്ന സമയമല്ല, ഏകദേശം 3 ആഴ്ച, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏപ്രിൽ 18 മുതൽ മെയ് 5-ാം തീയതി വരെ നടന്ന ഒരു ആഘോഷ പരിപാടിയായിരുന്നു വിദ്യാധിരാജ ഇൻ്റർനാഷണലിന്റെ പേരിൽ നടത്തിയത്. അവിടെ മെയ് 2-ാം തീയതി അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ ദർശനത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കപ്പെട്ടിരുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ വ്യക്തിപരമായ ചില അനിവാര്യമായ തടസ്സങ്ങൾ മൂലം എനിക്കതിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞില്ല. ആ ഖേദം രേഖപ്പെടുത്തുവാനും അതിന് ഒരു പ്രതിവിധി എന്നുള്ള നിലയിലുമാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ചെയ്യുന്നത്. ആരായിരുന്നു ചട്ടമ്പി സ്വാമികൾ എന്ന ചോദ്യം ഉയരുന്നില്ല. 1853 ഓഗസ്റ്റ് 25-ാം തീയതി ജനിച്ച് 1924 മെയ് 5-ാം തീയതി അന്തരിച്ച, പന്മന ആശ്രമത്തിൽ വെച്ച് അന്തരിച്ച ചട്ടമ്പി സ്വാമികൾ എന്ന പേരിൽ അറിയപ്പെടുന്ന കുഞ്ഞന്റെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നു. തിരുവനന്തപുരത്ത് ആണ് അദ്ദേഹം ജനിച്ചത്. ഒരു പരമദരിദ്രമായ നായർ തറവാട്ടിൽ ജനിച്ച് സെക്രട്ടേറിയറ്റിലേക്ക് ചുടുകട്ട വരെ ചുമന്ന് ജീവിതം കഴിച്ച ഒരു മനുഷ്യൻ എങ്ങനെയാണ് ഒരു ചിന്തയുടെ അഗ്നി സ്തംഭമായി മാറിയത് എന്നത് പഠിക്കപ്പെടേണ്ടുന്നൊരു ചരിത്രമാണെങ്കിലും കേരളം അതിന് തയ്യാറായിട്ടില്ല ഇതുവരെ. ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് പറഞ്ഞാൽ ആരും തയ്യാറായിട്ടില്ലെന്നല്ല. കേരളത്തിലെ രാഷ്ട്രീയാധികാരം കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് ഈ വെളുത്ത വസ്ത്രം ധരിച്ച് സന്യാസിയെ അംഗീകരിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. നാരായണ ഗുരു സർവകലാവല്ലഭനെന്നും സർവകലാനിധിയെന്നും ഗുരുവെന്നും മറ്റും വിശേഷിപ്പിച്ചിട്ടുള്ള ശ്രീ നടരാജഗുരു ഇദ്ദേഹം എഴുതിയ വേദാധികാര നിരൂപണമെന്ന ഗ്രന്ഥത്തെ ആസ്പദിച്ചുകൊണ്ട് പറഞ്ഞത്, ഇതെഴുതിയ കടലാസിന് തീ പിടിച്ചില്ലല്ലോ എന്ന് ഞാൻ അത്ഭുതപ്പെടുന്നുവെന്നാണ്. അങ്ങനെയുള്ള ചട്ടമ്പി സ്വാമികൾ ചിന്തയിൽ തീ പടർന്ന ഒരു മനുഷ്യനായിരുന്നു, ഒരു സന്യാസിയായിരുന്നു. ആ സന്യാസിയുടെ പ്രത്യേകത, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന്റെയോ ജാതിയുടെയോ പ്രതിനിധി എന്നുള്ള നിലയിൽ പ്രത്യക്ഷപ്പെടാത്തത് കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി നാടെങ്ങും സ്മാരകങ്ങൾ ഉയർന്നിട്ടില്ല. അദ്ദേഹത്തിന് ധാരാളം അനുയായി ബന്ധങ്ങളില്ലാതെ പോയി. കാരണം അദ്ദേഹം വൈജ്ഞാനിക രംഗത്തെ ഒരു ആദർശ രൂപമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ എല്ലാ വിഷയങ്ങളിലും പ്രവീണനായിരുന്നു അദ്ദേഹം. പാചകം മുതൽ സംഗീതം, ആയോധന വിദ്യ എന്ന് തുടങ്ങി ഭാഷാശാസ്ത്രം, അന്നൊന്നും വളരെ പരിചിതമല്ലാതിരുന്ന ഭാഷാശാസ്ത്രം, വേദാന്തം, നൃത്തം, തത്വചിന്ത, മതങ്ങൾ. അദ്ദേഹം മതങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ക്രിസ്തു മതത്തെക്കുറിച്ച് പഠിക്കുന്നതിന് ക്രിസ്ത്യാനിയുമായി ചേർന്ന് അദ്ദേഹം ക്രിസ്തു പള്ളികളുമായി ചേർന്ന് ജീവിതം നയിച്ചു. ഇസ്ലാമിനെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരു മുസ്ലിം മതപുരോഹിതൻ്റെ കൂടെ ജീവിച്ചു ദീർഘകാലം, കുറേ വളരെയധികം വർഷം. അദ്ദേഹത്തിൻ്റെ പേട്ടയിൽ രാമൻപിള്ള ആശാൻ എന്ന് പറഞ്ഞൊരു ഗുരുവും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹം സുബ്ബ ജടാവല്ലഭർ എന്ന് പറയുന്ന ഗുരുവിൻ്റെ കീഴിലാണ് അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസം നേടിയത്. സംസ്കൃതത്തിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന അദ്ദേഹത്തിന് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അഗാധമായ ജ്ഞാനമുണ്ടായിരുന്നു. ദ്രാവിഡ സംസ്കാരത്തെക്കുറിച്ച് അഭിമാനം പ്രകടിപ്പിച്ചിരുന്ന ഒരാളാണ് അദ്ദേഹം. തമിഴകവും ദ്രാവിഡ മഹാത്മ്യവും എന്ന് പറയുന്നൊരു ചെറിയ ഗ്രന്ഥം, ആ നരവംശാസ്ത്രവും കൂടെ അതിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇങ്ങനെ അന്ന് കിട്ടാൻ ലഭ്യമായിരുന്ന എല്ലാ വിജ്ഞാനശാഖകളിലും വളരെയധികം സാമർഥ്യം കാണിച്ച, അതിൽ ഒരുപാട് സംഭാവനകൾ നൽകിയ, അവിടെയെല്ലാം സ്വതന്ത്രമായ ചിന്ത വെച്ച് പുലർത്തിയ, ഭാഷയുടെ ഉൽപ്പത്തിയെക്കുറിച്ച്, ആദിഭാഷ, കേരളത്തിൻ്റെ പേര് കേരളം പരശുരാമാദത്തമാണ് കേരളമെന്ന സങ്കല്പത്തെ വെട്ടിത്തിരുത്തിക്കൊണ്ട് പ്രാചീന മലയാളം, ഇന്നും മലയാളം എന്ന് പറഞ്ഞാൽ മലയാള ഭാഷ എന്നാണ് ആളുകൾ ധരിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ മലയാളം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ പേരാണ് എന്ന് ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ് അദ്ദേഹം ആ കൃതിയുടെ പേരിലൂടെ ചെയ്തത്. അങ്ങനെയുള്ള ചട്ടമ്പി സ്വാമികൾ എല്ലാ തരത്തിലും അദ്ദേഹത്തിൻ്റെ ജീവിത ദർശനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ജീവകാരുണ്യം. അദ്ദേഹം ഒരു തഹസീൽദാർ, അഴിമതിക്കാരനായ തഹസീൽദാർ അദ്ദേഹത്തിന് വിരുന്ന് കൊടുക്കാൻ വിളിച്ചപ്പോൾ എൻ്റെ കുറേ സുഹൃത്തുക്കൾ കൂടെ കാണുമെന്നും ശരി അവർക്കും വിരുന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. വിരുന്നിന് അദ്ദേഹം ഇരുന്നപ്പോൾ ഒരു 20 പട്ടികൾ, നായ്ക്കൾ ഇലയിട്ടവർ വന്നിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതെല്ലാം അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരായിരുന്നു, അവർ ഇപ്പോൾ ഈ ജന്മത്തിൽ നായ്ക്കളായി ജനിച്ചിരിക്കുകയാണ് എന്ന് അദ്ദേഹത്തിനോട് ഈ അഴിമതിക്കാരനായ തഹസീൽദാരോട് പറഞ്ഞ അനുഭവം. അദ്ദേഹം എലികളോട് സംസാരിക്കുക, സമസ്ത ജീവജാലങ്ങളെയും യഥാർത്ഥത്തിൽ അദ്ദേഹം ചെയ്തിരുന്നത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന ആദർശം, അല്ലെങ്കിൽ ഉപനിഷത്ത് ദർശനം, ഈശാവാസ്യമിദം സർവം എന്ന് പറയുന്ന എല്ലാ വസ്തുക്കളിലും ഈശൻ വാസിക്കുന്നു എന്ന ദർശനം. ആ ദർശനത്തിൻ്റെ വികസിത രൂപമായിരുന്ന ചട്ടമ്പി സ്വാമികൾ അദ്ദേഹത്തെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി സ്മാരകം നിർമ്മിക്കുവാനൊക്കെ ചെന്ന ആളുകളോട് അദ്ദേഹം പറഞ്ഞത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഒരു പ്രസ്ഥാനത്തിൻ്റെയും ആളല്ല. നാരായണ ഗുരുവിനോട് പോലും അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ SNDP യോഗം അതുപോലുള്ള ഏർപ്പാടുകൾക്കൊന്നും പോകരുത്, ഗുരു നാരായണൻ അപമാനിതനാകുമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ ദീർഘദർശനം ഒരു വാസ്തവമായി മാറുകയും ചെയ്തു. ഇത്തരത്തിൽ മലയാളികളുടെ ചിന്താതരംഗത്തെ മുഴുവൻ തീ പിടിപ്പിച്ചുകൊണ്ടൊരു കാലഘട്ടത്തിൻ്റെ പ്രതിനിധിയായി മാറിയ, പ്രതീകമായി മാറിയ ചട്ടമ്പി സ്വാമികൾ എന്ന കുഞ്ഞൻപിള്ള, അദ്ദേഹത്തെ അനുസ്മരിക്കുന്നതിന്, അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ കൃതികൾ പ്രസിദ്ധീകരിക്കുന്നതിന്, അദ്ദേഹത്തിന് വേണ്ടി പഠനങ്ങൾ, അദ്ദേഹത്തിനെ കുറിച്ചുള്ള മറ്റ് സ്മാരക നിർമ്മിതികൾ എല്ലാം നടത്തുന്നതിന് വേണ്ടിയാണ് ഈ വിദ്യാധിരാജ ഇൻ്റർനാഷണൽ എന്ന് പറയുന്നത് വള്ളികുന്നത്ത് ആരംഭിച്ചിരിക്കുന്നത്. അത് സാമാന്യം വലിയൊരു പ്രസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും വൈകിയെങ്കിലും ചട്ടമ്പി സ്വാമികൾ ഒരു വലിയ വിഭാഗം ജനങ്ങളാൽ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് ഓർമ്മയുണ്ട്. ചട്ടമ്പി സ്വാമികൾക്കൊരു സ്മാരകം നിർമ്മിക്കാൻ പോയപ്പോൾ അഴിമതിക്കാരിയായ ഒരു IPS-കാരി അതിന് തടസ്സം നിർമ്മിച്ച് നിന്നതെല്ലാം വളരെ പഴയ കഥകളൊന്നുമല്ല. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്ക് പോലും നേരിടേണ്ടി വന്നിട്ടുള്ളതെങ്കിലും ഇതിലൊന്നും പങ്കാളിയാകാതെ അദ്ദേഹം തമിഴ് ഭാഷയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ജ്ഞാനം, അറിവ്, ദർശനം, മലയാള ഭാഷയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അവഗാഹം, കേരള ഉൽപ്പത്തിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ദർശനം, ഇങ്ങനെ അദ്ദേഹം പ്രസരിപ്പിച്ച പ്രതിഭയുടെ കിരണങ്ങളേറ്റ് മലയാളം, കേരളം ഒരുപാട് മുമ്പോട്ട് പോയി എന്നത് നമ്മൾ ഓർമ്മിക്കണം എന്ന് പറയാൻ വേണ്ടി മാത്രം ഈ സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് ഞാനിത് ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ വിനീത വിധേയനായി നിർത്തുന്നു.